ശരീരം കൊണ്ടുള്ള ഇബാദത്തുകളിൽ ഏറ്റവും മഹത്വമുള്ളൊരു ഇബാദത്താണ് നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കാരം നമ്മളോരോരുത്തരും നിർവഹിക്കുമ്പോഴുള്ളൊരു ആനന്ദമുണ്ട്. ആ ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ പള്ളിയിലേക്ക് സ്ഥിരം പോകുന്ന ആളുകൾ കാണുമ്പോൾ ഇവർ ചില ആളുകൾ ചിന്തിക്കും ഇവനെപ്പോഴും പള്ളിയിൽ തന്നെയാണ്. പക്ഷെ ആ പള്ളിയിൽ പോയാൽ അവനക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. അത് അള്ളാഹുമായിട്ടുള്ളൊരു കണക്ഷനാണ്. ദൈവവുമായി ഏറ്റവും, അല്ലെങ്കിൽ അള്ളാഹുമായി ഏറ്റവും കൂടുതൽ മനുഷ്യൻ അടുക്കുന്നത് ഫഹുവ ഫിസ്സാജിദ്, അവൻ സുജൂദിലാകുമ്പോഴാണ് അള്ളാഹുവിനായിട്ട് ഏറ്റവും അടുക്കുന്നത്. അവൻ്റെ തലയും അവൻ്റെ മൂക്കും നെറ്റിയും കൈയും ശരീരവും എല്ലാം റബ്ബിൻ്റെ മുമ്പിൽ സുജൂദിൽ വീഴും. അത് വലിയൊരു ആനന്ദമാണ്. പക്ഷേ എത്ര വർഷമായി നമ്മൾ നിസ്കരിക്കുന്നു, നമ്മൾ നിസ്കാരത്തിന് ആനന്ദമുണ്ടായിട്ടുണ്ടോ എന്നോരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ നിസ്കാരങ്ങൾ ആനന്ദകരമാക്കണം. അള്ളാഹിനെ കുറിച്ചുള്ള ചിന്ത നമുക്ക് നല്ലോണം വേണം. അള്ളാഹിൻ്റെ മുമ്പിലാണെന്നുള്ള ചിന്ത വേണം. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളെ നിസ്കാരങ്ങൾ നിൽക്കാൻ കഴിയുന്നവർ എത്ര ആളുകളുണ്ട്. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയതല്ലേ നടക്കാനും ഇരിക്കാനൊക്കെ ഓടാനൊക്കെ കഴിവ് തന്നു. പക്ഷെ നിസ്കാരത്തിലേക്ക് നടന്നു വന്നവർ പോലും ഇന്ന് പള്ളികളിൽ കസേരയിട്ട് ഇരുന്ന് നിസ്കരിക്കുന്ന ഒരു സാഹചര്യം വലിയൊരു പരാജയമാണത്. ഫുഖഹാക്കളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും നിൽക്കാൻ കഴിയാത്തവർ ഇരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ അവനക്ക് സാമ്പത്തികമായിട്ട് ഒരാളെ ഒരു പൈസ കൊടുത്ത് ഒരാളെ നിർത്തിയിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയെങ്കിൽ അവൻ ട്രൈ ചെയ്തിട്ട് കഴിയില്ല എങ്കിലാണ് പിന്നെ ഭൂമിയിൽ ഒന്നാമത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ അല്ലെങ്കിൽ രണ്ടാമത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ അല്ലെങ്കിൽ അടിയിൽ കാല് നിർത്തി വെച്ച്, എൻ്റെ പരിചയത്തിലിരിക്കണ്ടേ, ഇപ്പൊ മരിച്ചുപോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം കാല് വളയാത്തൊരു മനുഷ്യന്, പക്ഷെ അദ്ദേഹം നിന്ന് തന്നെ നിസ്കരിക്കുള്ളൂ. സുജൂദ് ചെയ്യുമ്പോൾ അദ്ദേഹം മറ്റുള്ളവരുടെ പെരടിയുടെ മുകളിൽ, തലയുടെ മുകളിലൂടെ ആ ഒരു ഗ്യാപ്പിലേക്ക് കാല് കൊണ്ടുപോയിട്ട് സുജൂദ് ചെയ്യുമായിരുന്നു. അത്രയും പ്രയാസകരമായി അദ്ദേഹം നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിക്കണം. നമ്മൾ നടക്കാൻ കഴിയുന്ന റോട്ടിലൂടെ വന്ന് പള്ളിയിൽ വന്ന് കസേരട്ടിരുന്ന് നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുകയും ചെയ്യാൻ നിസ്കരിക്കുക, പെട്ടെന്ന് നിസ്കാരം കഴിയുന്നു. എത്ര ആളുകളുണ്ട് അങ്ങനെ. അപ്പൊ ഒരു ലളിതത്ത് ഒരു രസം നിസ്കാരത്തിലുണ്ടോ? ഫറലല്ലേ നിൽക്കാന്നുള്ളത്? അപ്പൊ നിസ്കാരം ബാത്തിലല്ലേ? ഇതൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച പോലെ ആവുക. അതുകൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഇഖ്ലാസ്, ആ ഇഖ്ലാസോടുകൂടി അള്ളാഹു പറഞ്ഞ നിയമവശങ്ങളോടുകൂടി, അതൊക്കെ പറയാത്തവരുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ നിസ്കരിക്കണമെന്നോ ഏത് പള്ളിയിൽ ഉസ്താദിനോട് ചോദിച്ചാലും പറഞ്ഞു തരും. അള്ളാഹു നിസ്കാരക്കാരാക്കി.